ഇതിപ്പോൾ ക്രിപ്റ്റോ കറൻസികളുടെ കാലമല്ലേ? അമേരിക്കയിൽ ക്രിപ്റ്റോ കറൻസികൾക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കാനൊരുങ്ങുകയാണ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ക്രിപ്റ്റോ കറൻസികളുടെ കേന്ദ്രമാക്കി അമേരിക്കയെ മാറ്റുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിന്റെ മൂല്യം 1 ലക്ഷം ഡോളറിലെത്തി. അമേരിക്കൻ സർക്കാരിന്റെ കരുതൽ ശേഖരത്തിൽ ബിറ്റ്കോയിൻ ഉൾപ്പെടുമെന്ന വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതെങ്ങനെ അമേരിക്കൻ സാമ്പത്തിക രംഗത്ത് സഹായകമാകും? ഇന്ത്യൻ നിക്ഷേപകർക്ക് ഇത് പുതിയ വാതിൽ തുറക്കുന്നുണ്ടോ? ക്രിപ്റ്റോ കറൻസികളുടെ ഉപയോഗം എങ്ങനെയാണ്? വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. ആദ്യം തന്നെ എന്താണ് ക്രിപ്റ്റോ കറൻസി എന്ന് പറയാം. ഡിജിറ്റൽ അല്ലെങ്കിൽ വെർച്വൽ പണമാണ് ക്രിപ്റ്റോ കറൻസി. ഭൗതിക രൂപമല്ലാത്ത ഇവ ലോകത്തെ എവിടെ നിന്നും എവിടേക്ക് വേണമെങ്കിലും എളുപ്പത്തിലും ചിലവ് കുറഞ്ഞ രീതിയിലും കൈമാറ്റം ചെയ്യാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ക്രിപ്റ്റോ കറൻസികൾ ഒരു ബാങ്കോ കേന്ദ്ര അതോറിറ്റിയോ ഇല്ലാതെ സ്വതന്ത്രമായാണ് പ്രവർത്തിക്കുന്നത്. ഇതും ആകർഷകമായ കാര്യമാണ്. യുഎസിൽ ട്രംപ് അധികാരത്തിലേറുന്നതോടെ ക്രിപ്റ്റോ കറൻസികൾക്കുള്ള നിയന്ത്രണങ്ങൾ നീക്കുന്നതിനും വിപണി സ്വാതന്ത്ര്യത്തിനുമുള്ള കൂടുതൽ അനുകൂലമായ തീരുമാനങ്ങളും നിക്ഷേപകർ പ്രതീക്ഷിക്കുന്നുണ്ട്. അമേരിക്കയിൽ ക്രിപ്റ്റോ കറൻസികളിൽ നിക്ഷേപിക്കുന്ന ആളുകളുടെ എണ്ണം മൊത്തം ജനസംഖ്യയുടെ 16%. ഈ വർഷം ഇതുവരെ ബിറ്റ്കോയിന്റെ മൂല്യം ഇരട്ടിയിലധികമാണ് വർദ്ധിച്ചത്. കഴിഞ്ഞ നാലാഴ്ചക്കിടയിൽ ഇത് 45% വർദ്ധിച്ചു എന്നതും കണക്കാണ്. നിലവിൽ 1,03,085 ഒരു ബിറ്റ്കോയിന്റെ വില. ഏകദേശം 87 ലക്ഷം ഇന്ത്യൻ രൂപ വരും ഇത്. അമേരിക്കയെ ക്രിപ്റ്റോ കറൻസിയുടെയും ബിറ്റ്കോയിന്റെയും കേന്ദ്രമാക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചതിനെ ചുവട് പിടിച്ചാണ് ബിറ്റ്കോയിന്റെ മൂല്യം ഇപ്പോൾ കുതിക്കുന്നത്. ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ കറൻസിയാണ് ബിറ്റ്കോയിൻ. ഒരു ബാങ്കിന്റെയും കീഴിലല്ല ബിറ്റ്കോയിൻ കറൻസി പ്രവർത്തിക്കുന്നത്. 2021 നവംബറിൽ 69,000 ഡോളറിലെത്തി അതുവരെയുള്ള റെക്കോർഡ് കുറച്ച ശേഷം കൂപ്പുകുത്തിയ ബിറ്റ്കോയിൻ ഇപ്പോഴാണ് ഉയരുന്നത്. 16 വർഷം മുൻപ് ആദ്യ ക്രിപ്റ്റോ കറൻസിയായി അവതരിച്ചപ്പോൾ $1 കൊണ്ട് 13,000 ബിറ്റ്കോയിൻ സ്വന്തമാക്കാൻ സാധിച്ചിരുന്ന സ്ഥാനത്താണ് ഇപ്പോഴുള്ള കുതിപ്പ്. ഇന്ത്യയിൽ ക്രിപ്റ്റോ കറൻസികൾ പൂർണ്ണമായും നിരോധിക്കാനാവില്ലെന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. ഏഷ്യയിൽ ജപ്പാനിൽ ബിറ്റ്കോയിൻ നിയമ പരിരക്ഷയുണ്ട്. രാജ്യത്ത് പ്രവർത്തിക്കുന്ന ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചുകൾ ഉപഭോക്താവിനെ കുറിച്ചുള്ള വിവരങ്ങളും വിശദാംശങ്ങളും ശേഖരിക്കേണ്ടതുണ്ട്. ചൈനയിൽ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചുകൾ നിരോധിച്ചിരിക്കുകയാണ്. സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സെൻട്രൽ ബാങ്ക് ഡിജിറ്റൽ കറൻസി ചൈനയിലുണ്ട്. ആദ്യമായി രൂപം കൊണ്ട ക്രിപ്റ്റോ കറൻസിയാണ് ബിറ്റ്കോയിൻ. 2009-ലാണ് ഇവ അവതരിപ്പിച്ചത്. ലോഹനിർമ്മിതമായ നാണയമോ കടലാസ് നോട്ടോ അല്ല ബിറ്റ്കോയിൻ. 2013 മുതലാണ് ബിറ്റ്കോയിൻ കൂടുതൽ പ്രചാരം ലഭിച്ചു തുടങ്ങിയത്. ക്രിപ്റ്റോ കറൻസി എങ്ങനെ വാങ്ങാമെന്ന് നോക്കാം. ഒരു നിക്ഷേപമായി മാത്രം ക്രിപ്റ്റോ കറൻസി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ബ്രോക്കറേജ് വഴി അത് ചെയ്യാൻ കഴിഞ്ഞേക്കും. കൂടാതെ നിക്ഷേപകർക്ക് അവരുടെ സ്വന്തം വാലറ്റുകൾ പരിപാലിക്കേണ്ട ആവശ്യമില്ലാതെ തന്നെ ക്രിപ്റ്റോ കറൻസി നിക്ഷേപം നടത്താൻ കഴിയുന്ന നിരവധി ക്രിപ്റ്റോ ATFകളും ഉണ്ട്.
അമേരിക്കയിൽ ഡോളറാണ് ഔദ്യോഗിക കറൻസിയായി സർക്കാർ അംഗീകരിച്ചിരിക്കുന്നത്. എന്നാൽ ക്രിപ്റ്റോ കറൻസികൾ ഏതെങ്കിലും പൊതു അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനങ്ങൾ ഇഷ്യൂ ചെയ്യുന്നില്ല. അതിനാൽ ലോകമെമ്പാടുമുള്ള വ്യത്യസ്ത സാമ്പത്തിക അധികാര പരിധിയിൽ അവയുടെ നിയമപരമായ പദവിക്കായി കേസ് നടത്തുക പ്രയാസവുമാണ്. 2023 ജൂലൈയിൽ അമേരിക്കയിൽ സ്ഥാപനങ്ങൾ വാങ്ങുമ്പോൾ ക്രിപ്റ്റോ കറൻസികളെ സെക്യൂരിറ്റികളായി കണക്കാക്കുമെന്ന് കോടതി വിധിച്ചിട്ടുണ്ട്. എന്നാൽ എക്സ്ചേഞ്ചുകളിൽ നിന്ന് ചില്ലറ നിക്ഷേപകർ വാങ്ങുമ്പോൾ ഈ രീതിയിൽ കണക്കാക്കില്ല എന്നും കോടതി വ്യക്തമാക്കി. അതിനാൽ യുഎസിൽ ക്രിപ്റ്റോ നിയമപരമാണ്. എന്നാൽ എക്സ്ചേഞ്ചുകൾ വഴിയുള്ള സ്ഥാപനങ്ങളുടെ ഇടപാടുകൾ മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ. അമേരിക്കയിൽ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചുകളെ നിയന്ത്രിക്കാൻ SEC എന്ന റെഗുലേറ്ററി സംവിധാനവുമുണ്ട്. ക്രിപ്റ്റോ കറൻസികൾക്കായി ഇന്ത്യ ഒരു ചട്ടക്കൂട് രൂപപ്പെടുത്തുമെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. യൂറോപ്യൻ യൂണിയനിൽ ക്രിപ്റ്റോ കറൻസികൾക്ക് നിയമസാധുതയുണ്ട്. ക്രിപ്റ്റോ കറൻസികൾ ഉപയോഗിക്കുന്ന ഡെറിവേറ്റുകളും മറ്റു ഉൽപ്പന്നങ്ങളും സാമ്പത്തിക ഉപകരണങ്ങളായി യോഗ്യത നേടിയിരിക്കണം എന്ന് മാത്രം.